ഹലോ സുഹൃത്തുക്കളെ, നമ്മളൊരു കസ്റ്റമറെ വിളിച്ചിട്ട് മൂപ്പർക്ക് നാളെ എത്തുന്ന രൂപത്തിൽ അയച്ചു കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ടാങ്കിന്റെ പൗച്ചുണ്ട്, സഫാരി ബോക്സ്, VIP Kopiko pouch, Nutella be ready, Nido 400 gram, Turkey chocolate, Kinder chocolate, happy hippo, Tola chocolate, Bounty, Poland fudge, Toblerone, ചൈനന്റെ stone, Toffifee chocolate, blue ലേഡിന്റെ ഒരു സ്പ്രേ, ഈത്തപ്പഴം, പിസ്ത. ഇത്രയും സാധനം നമ്മളെ കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് സെറ്റാക്കിയതാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് സെറ്റാക്കാം. നിലവിൽ മലപ്പുറം ജില്ലയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും വീട്ടിലെത്തിക്കാനുള്ള സൗകര്യമുണ്ട്. മറ്റ് ജില്ലകളിലും എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാവും.